ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് രാജ്യങ്ങൾ നിർത്തണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ശനിയാഴ്ച പറഞ്ഞതിനെതിരെ വിമർശനവുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മാക്രോണിന്റെ പ്രഖ്യാപനം ഇസ്രയേലും ഫ്രാൻസും തമ്മിലുള്ള വലിയ നയതന്ത്ര സംഘർഷത്തിലേക്ക് നയിച്ചു. ഇത് ജെറുസലേമിനെ പ്രകോപിപ്പിച്ചു. ഒരു രാഷ്ട്രീയ പരിഹാരത്തിനാണ് ഇപ്പോൾ നാം പ്രാധാന്യം നൽകേണ്ടതെന്നാണ് മാക്രോൺ പറഞ്ഞത്. ഫ്രാൻസ് ആർക്കും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നില്ലെന്നും മാക്രോൺ അറിയിച്ചു. 300 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് അമേരിക്ക പ്രതിവർഷം നൽകുന്നത്. ഇവ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കായാണ് israel ഉപയോഗിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടാൻ തങ്ങൾക്ക് മതിയായ തെളിവില്ലെന്ന് ഇക്കഴിഞ്ഞ മെയ്യിൽ അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിലേക്കുള്ള ചില ആയുധ കയറ്റുമതികൾ ബ്രിട്ടൻ റദ്ദാക്കിയതായി സെപ്റ്റംബറിൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങൾ ലംഘിക്കാനായി ഇവ ഉപയോഗിക്കുമെന്ന ആശങ്കകളുള്ള സാഹചര്യത്തിലാണ് ഈ നടപടിയെന്നും ബ്രിട്ടൻ വ്യക്തമാക്കി. വെടിനിർത്തലിനുള്ള ആഹ്വാനം ആവർത്തിച്ചുള്ള പശ്ചാത്തലത്തിലാണ് മാക്രോൺ തന്റെ ആശങ്കകൾ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങൾ പറയുന്നത് ആരും കേൾക്കുന്നില്ല, ഇതൊരു വലിയ തെറ്റാണ്. ഇസ്രയേലിന്റെ സുരക്ഷയടക്കം ചോദ്യം ചെയ്യപ്പെടുന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഘർഷം വിദ്വേഷത്തിലേക്ക് നയിക്കും. ലെബനനിലെ സ്ഥിതി വഷളാകാൻ അനുവദിച്ചുകൂടാ. ലെബനൻ മറ്റൊരു ഗാസയായിക്കൂടാ. israel ഹമാസിനെതിരെ ആക്രമണം തുടങ്ങിയിട്ട് ഒരു വർഷം തികയാൻ പോകുകയാണെന്നും മാക്രോൺ കൂട്ടിച്ചേർത്തു. മാക്രോണിന്റെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കാൻ israel പ്രധാനമന്ത്രി ഒരു വീഡിയോ പ്രസ്താവനയുമായി എത്തി. മാക്രോണിന്റെ അഭിപ്രായങ്ങളെ അപമാനകരമാണെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. നാഗരികതയുടെ ശത്രുക്കൾക്കെതിരെ israel 7 മുന്നണികളിൽ സ്വയം പ്രതിരോധിക്കുകയാണ്. Gaza, Lebanon, West Bank, Yemen, Syria, Iraq, Iran എന്നിവയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ നേതൃത്വത്തിലുള്ള ക്രൂരതയുടെ ശക്തികളോട് israel പോരാടുമ്പോൾ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രയേലിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കണം. എന്നിട്ടും പ്രസിഡന്റ് മാക്രോണും മറ്റു പാശ്ചാത്യ നേതാക്കളും ഇപ്പോൾ ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നുവെന്നും അവരെയോർത്ത് നാണക്കേടുണ്ടാകുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ച് israel. തെക്കൻ ബെയ്റൂട്ടിൽ ഡസൻ കണക്കിന് മിസൈലുകൾ തൊടുത്തുവിട്ടു. ആദ്യമായി പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലും israel വ്യോമാക്രമണം നടത്തി. സംഘർഷത്തിനു പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് ലെബനനിൽ നിന്ന് പലായനം ചെയ്യുന്നത്. ഇന്നലെ രാത്രി ആരംഭിച്ച ആക്രമണത്തിൽ ഏകദേശം അരമണിക്കൂറോളമാണ് മിസൈലുകൾ കുതിച്ചെത്തിയതെന്ന് ലബനീസ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ബെറ്റ്ദാവി ക്യാമ്പിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള അറിയിച്ചു. ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിച്ചതായി israel സൈന്യവും അറിയിച്ചു. ഇസ്രയേലിലേക്ക് 200ഓളം മിസൈലുകൾ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നു. കൂടുതൽ ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നുവെന്ന മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെയാണ് israel ആക്രമണം കടുപ്പിച്ചത്. ഹിസ്ബുള്ള ഭീകരർ ഉൾപ്പെടെ 1400ഓളം പേരെയാണ് israel ഇതുവരെ വധിച്ചത്. 1.2 ദശലക്ഷം പേരാണ് രണ്ടാഴ്ച കൊണ്ട് പലായനം ചെയ്തത്. കരമാർഗം ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ ഇതുവരെ വിവിധ റാങ്കുകളിലുള്ള 30 കമാൻഡർമാർ ഉൾപ്പെടെ 440-ലധികം ഹിസ്ബുള്ള ഭീകരരെ വധിച്ചതായി israel സൈന്യം അറിയിച്ചു. ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള നടപടികളും IDF ഊർജിതമാക്കി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണി സന്ദേശത്തിനു പിന്നാലെയാണ് സംഘർഷം കലുഷിതമായത്. News desk, Keralakaumudi.